ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
കോട്ടയ്ക്കൽ നഗരസഭ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിലെ ഷോപ്പുകളുടെ താക്കോൽ കൈമാറ്റം നടന്നു.
2023 മെയ് മാസത്തിൽ ജനങ്ങൾക്ക് തുറന്നു നൽകപ്പെട്ട ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിലെ 19 കടമുറികളുടെ താക്കോൽ ദാനമാണ് ഇന്ന് നടന്നത്. വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ച ചടങ്ങ് Kottakkal നഗരസഭ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ജനങ്ങൾക്ക് വേണ്ടി, വ്യാപാരികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കാൻ അല്പം നേരം എടുത്തത് എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ എങ്കിലും കോട്ടക്കൽ നഗരസഭയെ സംബന്ധിച്ച് നമുക്ക് വരേണ്ട ഒരു വലിയ ഒരു സാമ്പത്തിക സ്രോതസ്സ് തന്നെയാണ് ഈ 107-ഓളം വരുന്ന കടമുറികൾ എന്നതിൽ യാതൊരു തർക്കവുമില്ല. 36 കടമുറികളാണ് നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന വ്യാപാരികൾക്ക് പുനരധിവാസം എന്നുള്ള നിലയിൽ നമ്മൾ നൽകേണ്ടിയിരുന്നത് 36. ഇതിനപ്പുറം 17-ഓളം കടമുറികൾ നമുക്ക് ലേലത്തിന് പോയി. പിന്നെ ഒരു 10 കടമുറികൾ നമുക്ക് SC മേഖലയിലും അതുപോലെ തന്നെ.
അലവിക്കുട്ടിക്ക് താക്കോൽ കൈമാറിക്കൊണ്ടാണ് ചെയർപേഴ്സൺ താക്കോൽ ദാനം നിർവഹിച്ചത്. ചടങ്ങിൽ സ്ഥിരസമിതി അധ്യക്ഷന്മാരായ പി ടി അബ്ദു, പുതുക്കിടി മറിയാമു, റംല ടീച്ചർ, മുൻ ചെയർമാൻ കെ കെ നാസർ, കൗൺസിലർമാരായ സഫീർ അസ്ലം, സി മൊയ്തീൻകുട്ടി, ഹനീഫ, സലീം, സബ്ന, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Rasheed, secretary Shanu, Cholakkal Kareem, Sharif, K M Rasheed, Sajid Mangattil, K M Khaleel, secretary Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. 16 കോടി മുതൽ മുടക്കിലായിരുന്നു കോട്ടക്കൽ നഗരസഭ bus stand cum shopping complex പൂർത്തീകരിച്ചത്.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.